പൊന്നിന്റെ വില പൊള്ളാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ആഗോളതലത്തിൽ നിലനിന്നിരുന്ന മൂന്ന് യുദ്ധങ്ങളും പണപ്പെരുപ്പവും യു എസ് ഡോളറിന്റെ പ്രാധാന്യം കുറഞ്ഞതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണത്തെ ഏറ്റവും മൂല്യമേറിയ ലോഹമാക്കി മാറ്റിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സ്വർണം ചരിത്രപ്രധാനമായ ഒരു റെക്കോർഡ് കൂടി പിന്നിട്ടിരിക്കുന്നു. ആദ്യമായി സ്വർണത്തിന്റെ വില അറുപതിനായിരം രൂപ കടന്നിരിക്കുകയാണ്. റെക്കോർഡുകൾ തിരുത്തി സ്വർണം മുന്നേറുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മഞ്ഞലോഹത്തിന്റെ വില എവിടെ ചെന്ന് നിൽക്കുമെന്നതിനെ കുറിച്ചാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സ്വർണ്ണവില കുറയാനുള്ള ഒരു സാധ്യതയുമില്ലെന്നാണ് വിപണിയിൽ നിന്നുള്ള വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. വൻതോതിലുള്ള വില വർധനവ് ഉണ്ടായില്ലെങ്കിലും നിലവിലുള്ള വിലയിൽ നിന്ന് കുറയാനുള്ള ഒരു സാധ്യതയും ആരും പ്രവചിക്കുന്നില്ല. പ്രതീക്ഷിച്ച രീതിയിൽ യു എസ് കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചാൽ റെക്കോർഡ് കുതിപ്പാവും സ്വർണം നടത്തുക. എന്നാൽ അതുണ്ടാവില്ലെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. എങ്കിലും രണ്ട് തവണയെങ്കിലും പലിശ നിരക്ക് ഫെഡറൽ റിസർവ് കുറയ്ക്കും. അതിനനുസരിച്ചുള്ള വർധന സ്വർണത്തിന് ഉണ്ടാവുകയും ചെയ്യും. സ്വർണത്തിന്റെ ആവശ്യകതയിൽ കഴിഞ്ഞ വർഷം വർധനവുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം വർധനയാണ് സ്വർണ്ണ ആവശ്യകതയിലുണ്ടായത്. ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് ടൺ സ്വർണമാണ് കഴിഞ്ഞ വർഷം ആളുകൾ വാങ്ങിക്കൂട്ടിയത്. ഈ വർഷവും സ്വർണ്ണ ആവശ്യകതയിൽ ഒരു കുറവും ഉണ്ടാവില്ല. ആവശ്യകതയിൽ ഉണ്ടാവുന്ന വർധനയ്ക്കനുസരിച്ച് സ്വർണ്ണവില ഉയരുകയും ചെയ്യും. യു എസിന്റെ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതോടെ അമേരിക്കയുടെ സാമ്പത്തിക നയം സംബന്ധിച്ച് ഇപ്പോഴും ആശങ്ക നിലനിൽക്കുകയാണ്. ഈ അനിശ്ചിതത്വം സ്വർണത്തിന് ഗുണമാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. വരും ദിനങ്ങളിൽ ട്രംപിന്റെ നയങ്ങളും സ്വർണത്തിന്റെ ഗതി നിർണ്ണയിക്കും. എക്കാലത്തും സുരക്ഷിത നിക്ഷേപമാണ് സ്വർണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇതിൽ മാറ്റമൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. വരും ദിനങ്ങളിൽ മുകളിലേക്ക് തന്നെയാവും സ്വർണത്തിന്റെ പോക്ക്. ഫിസിക്കൽ ഗോൾഡിൽ തുടങ്ങി ഇ ടി എഫുകളിൽ വരെ നിക്ഷേപിച്ച് സ്വർണത്തിന്റെ ഉയർച്ച നേട്ടമാക്കി മാറ്റാനാകും.